ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അങ്ങനെ തിരുത്തൂ. എന്നെ തിരുത്താനുള്ള ദയവ് അങ്ങ് കാണിക്കൂ. ആ കൊലപാതകം ആര് നിർവഹിച്ചതാ? നിങ്ങൾ നിർവഹിച്ചതല്ലേ? 48 ഞാൻ വെറുതെ പറഞ്ഞതല്ല. മൊയാരത്ത് ശങ്കരൻ എങ്ങനെ കൊല്ലപ്പെട്ടു? അദ്ദേഹം കോൺഗ്രസിന്റെ കേരളത്തിലെ അധ്യക്ഷനായിരുന്നു. അങ്ങേക്കറിയാലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയ മഹാനാണ് മൊയാരത്ത് ശങ്കരൻ. അദ്ദേഹത്തെ എന്തിനാ കൊന്നത്? കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നപ്പോ കൊന്നില്ലേ? കൊന്നില്ലേ? ആ ശവശരീരം വിട്ടുകൊടുത്തോ? എത്ര അനുഭവം! കുറ്റവാളികളെ നിങ്ങൾ രക്ഷിക്കില്ല പോലും. ഞാൻ അങ്ങ് 917-ലേക്കൊന്നും പോണ്ട. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വിമാനം റാഞ്ചിയ കഥ അറിയോ അങ്ങേക്ക്? ഓർമ്മയില്ലേ? ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം കൽക്കത്തയിൽ നിന്ന് ലക്നൌവിലേക്ക് പോയ വിമാനം ആരാ റാഞ്ചിയത്? നിങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരായ രണ്ട് നേതാക്കന്മാർ UP-യിലെ ഇല്ലേ? അവരെ നിങ്ങൾ എന്ത് സമീപനം സ്വീകരിച്ചു? 132 യാത്രക്കാരുമായി പുറപ്പെട്ട യാത്രാ വിമാനം റാഞ്ചിയ ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടി ദേവേന്ദ്ര പാണ്ഡെയും ഭോലാനാഥും. അവരെ നിങ്ങൾ പിന്നീട് കേസ് പിൻവലിച്ച് MLA-യും MP-യും മന്ത്രിയുമാക്കി നിങ്ങൾ, ഇല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ വംശഹത്യ ഏതാ അങ്ങേക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ RSS-ഉമായി ചേർന്നല്ലേ അത് നടത്തിയത്? ആയിരക്കണക്കിന് സിഖുകാരുടെ ചലനമറ്റ ശരീരത്തിന്റെ മുൻപിൽ ഇന്ത്യ ഗേറ്റ് പ്രസംഗിക്കുമ്പോ രാജീവ് ഗാന്ധി എന്താ പറഞ്ഞത്? വൻമരങ്ങൾ വീഴുമ്പോ ഭൂമി ചെറുതായി ചെറുതായി കുലുങ്ങിയെന്നിരിക്കും എന്നല്ലേ പറഞ്ഞത്? ഈ മനുഷ്യത്വ രാഹിത്യത്തെയാണ് ഞാൻ എതിർത്തത്. ആര് കൊല്ലപ്പെട്ടാലും അതിനെ അപലപിക്കാനുള്ളൊരു മനുഷ്യത്വം വേണം. ഇത് അവസാനിക്കണം ഈ നാട്ടിൽ. ഞാൻ നിയമസഭയിൽ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടപ്പോ അതിലെ ഒരു പ്രതി ഞങ്ങളുടെ പാർട്ടിയുടെ ആളാണ്, പാർട്ടി പ്രവർത്തകനാണ് എന്ന വാർത്തയുടെ മുൻപിൽ ശിരസ് കുനിഞ്ഞു പോകുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത്ര വയസ്സായില്ലേ? നിങ്ങൾക്ക് ഈ കൊലപാതകത്തെ തള്ളിപ്പറയണം തോന്നുന്നില്ലേ? അവരെ വീട്ടിലെ ആളുകളുടെ തോരാത്ത കണ്ണുനീര് നിങ്ങൾ കാണുന്നില്ലേ? മനുഷ്യത്വമില്ലാത്തവരാണ് നിങ്ങൾ. അപ്പൊ വികാരത്തിൽ പറയുന്നതാണോ പ്രശ്നം? എനിക്ക് വികാരം ഉണ്ടെന്നേ. ഇതുകൊണ്ടൊക്കെയാണ് നിങ്ങളെ ഞാൻ കൊലയാളി പാർട്ടി എന്ന് വിളിച്ചത്. നമുക്ക് കണക്കും സംഭവങ്ങളും ചരിത്രവും വെച്ച് സംസാരിക്കാം. എന്നിട്ടും നിങ്ങളെ വെള്ളപൂശാൻ കേരളത്തിലെ കുത്തക മാധ്യമങ്ങൾ തയ്യാറാകുമ്പോ ഞങ്ങൾ കേട്ടു നിൽക്കണോ? അങ്ങ്?